ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പൊന്മുടിയിലേക്ക്. വെക്കേഷനൊക്കെയാണ്, ചേച്ചിയുടെ മക്കളും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ശിവയും ദേവയും അബിയും അക്ഷയും എല്ലാവരുടെ രാവിലെ എവിടെയെങ്കിലും പോകാം, ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമെന്ന് ചോദിച്ചു. ഞങ്ങൾ പൊന്മുടിയിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളൊരു രണ്ടര മൂന്ന് മണി അടുപ്പിച്ച് പൊന്മുടിയിലെത്തി. ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതിയൊക്കെ കെട്ടിയാണ് പോയത്. പൊന്മുടിയിൽ ചെന്നാൽ അവിടെ മുകളിൽ കടകളൊന്നും ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് എങ്കിൽ വീട്ടിൽ നിന്ന് പൊതി കെട്ടി പോകാം എന്ന് തീരുമാനിച്ചു. അതും കുറേ നാളായി എല്ലാവരോടും കൂടി ഇങ്ങനെ പുറത്തൊക്കെ പോയി വീട്ടിൽ നിന്ന് ചോ ചോറൊക്കെ കെട്ടിപ്പോയി കഴിച്ചിട്ട്. അതൊരു പ്രത്യേക അനുഭവം അനുഭവം എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവമായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെയാണ് പൊതി കെട്ടി പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനെ പുറത്ത് പോയി ഒരുമിച്ച് ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് കഴിക്കാനൊരവസരം കിട്ടിയത്. അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. ആ ഒരു പൊന്മുടിയിൽ അവിടെ മലയുടെ മുകളിൽ ചെന്നിട്ട് ആ ഒരു തണുപ്പത്തും ഓപ്പണായിട്ട് അവിടെ ഇരുന്ന് എല്ലാവരുടെ വാഴയിൽ പൊതിഞ്ഞ ചോറൊക്കെ കഴിച്ച് കഴിക്കുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. ഈ ഒരു സമയം എന്നൊക്കെ പറയുന്നത് നമുക്കിങ്ങനെ കിട്ടാറില്ല, കിട്ടുന്നത് നമ്മൾ ആസ്വദിക്കുക. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പതിയെ മല കയറാൻ തീരുമാനിച്ച് പതിയെ നടന്നു തുടങ്ങി. ചെറിയ രീതിയിലുള്ള കോടമഞ്ഞൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. വേറെ വീഡിയോസിലൊക്കെ കണ്ടുപോലുള്ള കോടമഞ്ഞ് നമുക്ക് കിട്ടിയില്ല. പലപ്പോഴും നമ്മളിങ്ങനെയുള്ള ട്രിപ്പ് പോകുമ്പോൾ കോടമഞ്ഞ് കിട്ടണം, അവിടെ ചെന്നാൽ കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടിലൊക്കെ ആയിരിക്കും പോകുന്നത്. ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡൗട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് അത്യാവശ്യം കോടമഞ്ഞൊക്കെ കിട്ടി. മല മലയുടെ മുകളിലൊക്കെ കയറി നിന്ന് കാണാൻ നല്ലൊരു നല്ല രീതിയിലുള്ള കോടമഞ്ഞൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എല്ലാവരുമായി പതിയെ മല കയറി. മുകളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. ദേവയും കൊണ്ട് പോകുന്നത് കുറച്ച് റിസ്ക്കായിരുന്നു. അവൻ കൈവിട്ടൊക്കെ ഓടുകയും വീഴുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ പോലും നല്ല രീതിയിലുള്ളൊരു യാത്രയായിരുന്നു. അങ്ങനെ ഓരോ ഓരോ മലയുടെ മുകളിൽ ഓരോ മൊട്ടക്കുന്നുകളാണ്. അവിടെയെല്ലാം കയറി എല്ലായിടവും കണ്ടു. അത്യാവശ്യം കോടമഞ്ഞൊക്കെ ഇറങ്ങി ആ ഒരു തണുപ്പൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഓരോ മലയുടെ മുകളിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നുള്ളതൊരു നിരപ്പാർന്നൊരു പാറയാണ്. അങ്ങോട്ട് പോയപ്പോഴാണ് ട്രാവലർ കുറേ ആൾക്കാർ പാട്ടൊക്കെ ഇട്ട് വൈബായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളും ആ പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച് പതിയെ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു. അവസാനം നമ്മൾ ആ നിരപ്പുള്ള പാറയിലേക്ക് എത്തി. ആ പാറയിൽ നമ്മൾ കുറേ നേരം ചിലവഴിച്ചു. വലിയ റിസ്ക്കൊന്നുമില്ല, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാലും നമുക്കവിടെ കുറേ നേരമൊക്കെ നിൽക്കാം. അവനതിന് മണ്ടേ കിടന്ന് നല്ലപോലെ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. പിന്നീട് ശിവയുടെയും അക്ഷയുടെയും ഡാൻസും അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ഷൂട്ട് ചെയ്തു. പിന്നെ കുറേ നേരം അവിടെ ആ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയി ആ സമയത്തേക്ക്. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങി കാറ്റും നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പാറയിലൊക്കെ കിടന്നു കുറേ നേരം കുട്ടികളുടെ കൂടെ ചിലവഴിച്ചു, പാട്ടൊക്കെ പാടി. അങ്ങനെ കുറേ നേരം നമ്മൾ ആ പാറയിൽ ചിലവഴിച്ചു.
എന്നാൽ നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. മറ്റുള്ള ഒരു അവിടെ ചെന്ന് കഴിഞ്ഞാൽ പർച്ചേസിങ്ങോ കാര്യങ്ങളോ മറ്റോ അങ്ങനെയുള്ള തിരക്കുകളും കാര്യങ്ങളോ ഒന്നുമില്ല. കുന്നുകൾ കയറാം, അവിടെ നിന്നുള്ള വ്യൂ എല്ലാം കണ്ട് കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് കുറേ നേരം അവിടെ ചിലവഴിക്കാം. അങ്ങനെ നല്ലൊരു സമയം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് പൊന്മുടി. അങ്ങനെ കുറേ നേരം ആ പാറയുടെ മുകളിൽ ദേവി നന്നായിട്ട് എൻജോയ് ചെയ്തു. അവൻ ഓടിക്കളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് അതിനുശേഷം ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി. പിന്നെ നമുക്ക് എന്തെങ്കിലും ചായ കുടിക്കണം എന്നുള്ളതാണ്. അപ്പം താഴെ ഇങ്ങ് വന്നാൽ മാത്രമേ പിന്നെ ചായ കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ താഴെ വന്നൊരു ചായയും എല്ലാവർക്കും ചായയും ബ്രെഡ് ഓംലെറ്റും ഒക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ ആ ഒരു തണുപ്പത്ത് ഇന്നത്തെ അന്നത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി.